സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികാഘോഷങ്ങൾ നാളെ ശനിയാഴ്ച കാസർകോട്ട് പ്രഖ്യാപിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ് 3 വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളും പദ്ധതികളും പ്രഖ്യാപിക്കുക. വിദ്യാഭ്യാസ, തൊഴിൽ, നൈപുണി വികസന മേഖലകളിൽ ഗുണനിലവാരവും സ്വയം പര്യാപ്തതയും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒട്ടേറെ പദ്ധതികൾക്ക് വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി തുടക്കം കുറിക്കും. രാജ്യത്ത് ഇസ്ലാമിന്റെ ഭാഗധേയം നിർണയിച്ച മാലിക് ബിനു ദീനാറിന്റെ പേരിൽ സജ്ജീകരിച്ച നഗരിയിൽ ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്കാണ് പ്രഖ്യാപന സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. Samastha പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ, സയ്യിദ് അലി ബാഫക്കി തങ്ങൾ, സയ്യിദ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൾ, സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി, സയ്യിദ് ഫസൽ കോയമ്മത്തങ്ങൾ കുറ തുടങ്ങിയ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കും. വിവിധ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രത്യേക പ്രതിനിധികളും സമ്മേളനത്തിലെത്തും. 20-ാം നൂറ്റാണ്ടിലെ കേരളീയ മുസ്ലിങ്ങളുടെ വിശ്വാസ, സാമൂഹിക, സാംസ്കാരിക ജീവിതത്തിന്റെ സമഗ്രമായ പുനരുദ്ധാരണത്തിന് നേതൃത്വം നൽകിയ പണ്ഡിത കൂട്ടായ്മയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആത്മീയ ഔന്നത്യവും ക്ഷേമോന്മുഖമായ ജീവിതവും കൈവരിക്കാൻ മുസ്ലിം വിശ്വാസികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സമസ്ത 1926-ൽ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും നേതൃത്വത്തിൽ രൂപീകൃതമായത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെ സവിശേഷമായ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നായിരുന്നു സമസ്തയുടെ ഉദയം. മലബാർ സമരത്തിന് ശേഷമുണ്ടായ മുസ്ലിം സാമൂഹിക സാഹചര്യമായിരുന്നു അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം. ദുരന്തപൂർണമായ ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മതനിഷേധ പ്രസ്ഥാനങ്ങളും മതവ്യതിയാന പ്രസ്ഥാനങ്ങളും മറ്റ് നിക്ഷിപ്ത താൽപ്പര്യമുള്ള വിവിധ വിഭാഗങ്ങളും മുസ്ലിം സമുദായത്തിന്റെ ആഭ്യന്തരമായ കെട്ടുറപ്പിലും പൊതു സമൂഹവുമായുള്ള ബന്ധങ്ങളിലും വിള്ളലുകൾ വീഴ്ത്താൻ തുടങ്ങി. ഈ ഘട്ടത്തിലാണ് സാമുദായിക സമുദ്ധാരണം ലക്ഷ്യമിട്ട് 1926-ൽ സമസ്ത പ്രവർത്തനം ആരംഭിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്നതോടൊപ്പം രാഷ്ട്ര നിർമ്മാണത്തിന്റെയും സാമൂഹിക സൗഹാർദ്ദത്തിന്റെയും ഒത്തൊരുമയുടെയും വഴിയിൽ മുസ്ലിം സമൂഹത്തെ വഴി നടത്തുകയാണ് സമസ്ത. കൂടുതൽ വാർത്തകൾക്ക് sirajlive.com സന്ദർശിക്കുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.